എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ ഒരു വിവരം എന്ന് പറയുന്നത് ശരീരത്തിലുണ്ടാകുന്ന ഒരു നീർക്കടുപ്പ്, അതായത് നീര് വരും. ഒരു 40-35 കഴിഞ്ഞ് ആണ് ഇത് സാധാരണ സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടാൻ സാധ്യത. കാരണം പിന്നെ ഇവിടെ ചികിത്സിക്കാൻ വരുന്ന ആൾക്കാർക്കും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 35 വയസ്സ് കഴിയുമ്പോഴത്തേക്കാണ് ഈ സാധനം അവിടെ അവിടെയായിട്ട് ആദ്യം ചെറിയ ഒരു നീര് പോലെ പിന്നെ വരികയും അത് അവസാനം അതങ്ങ് കട്ടിയാകുന്ന തരത്തിലേക്ക് രൂപാന്തരപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോ അതൊരു നല്ല ഒരു അസുഖമല്ല. കാരണം അത് കാലക്രമേണ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാഡി ഞരമ്പിന്റെ പ്രവർത്തനത്തെ വരെ അത് വളരെയധികം എഫക്റ്റീവായിട്ട് അത് ബാധിക്കുവാനും അതുമൂലം നമുക്ക് നമ്മളുടെ ശരീരത്തിലെ ആന്തരികമായ പല അവയവങ്ങൾക്കും വളരെയധികം പ്രോബ്ലംസ് ഉണ്ടാക്കുവാനും ഉള്ള ഒരു സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അസുഖത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ പാരമ്പര്യ വൈദ്യമുറയിൽ ഞങ്ങളെല്ലാം ഞങ്ങളുടെ ക്ലിനിക്കുകളിലും ഞങ്ങളുടെ ചികിത്സാ മുറകളിലും എല്ലാം ചെയ്തു വരുന്ന ഒരു പാരമ്പര്യമായിട്ട് പിന്നെ കൈയാളുന്ന ഒരു വൈദ്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ അതിന് മുന്നോടിയായിട്ട് മറ്റൊരു കാര്യം കൂടി. ഇപ്പോ നമ്മുടെ ഇപ്പൊ തണുപ്പാണല്ലോ, ഇപ്പൊ മിക്ക വീടുകളിലും ടൈൽസ് ആണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ ടൈൽസ് ഇട്ടിരിക്കുന്ന വീടുകളിലും മാർബിൾ ഇട്ടിരിക്കുന്ന വീടുകളിലും, ഇപ്പൊ മാർബിൾ ഒന്നുമില്ല, എല്ലാം ടൈൽസ് ആയിപ്പോയി. പിന്നെ ഈ വേറെ ഒരു ഗ്രാനൈറ്റ് എന്നും പറഞ്ഞൊരു സംഗതിയുണ്ട്. അപ്പോ അത് ഇട്ടിരിക്കുന്ന വീടുകളിലും ഉള്ള മിക്ക സ്ത്രീകൾക്കും വരുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രോബ്ലത്തെ കുറിച്ചാണ് ഇന്ന് ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇവര് ചെരുപ്പിടാതെ നടക്കും വീട്ടിനുള്ളിൽ. അപ്പൊ ഈ ചെരുപ്പിടാതെ നടക്കുമ്പോൾ കാലിന്റെ പിന്നെ പാദത്തിലുള്ള ആ ഒരു നാഡീധമനികൾ, അതായത് കാൽപാദത്തിനെ കുറിച്ച് പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ second heart of the body എന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു മനുഷ്യ ശരീരത്തിന്റെ സെക്കൻഡ് ഹാർട്ടാണ് നമ്മുടെ കാൽപാദം. അപ്പോ ആ പാദത്തിൽ വരുന്ന നമ്മളുടെ ശരീരത്തിൽ ഏതെല്ലാം എത്ര നാഡി ഞരമ്പുകളുണ്ടോ അതിന്റെ എല്ലാം ലാസ്റ്റ് സംഗമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം കൂടെ ഒരു സമ്മേളനം നടത്തുന്നത് നമ്മുടെ ഈ കാൽപാദത്തിലാണ്. അപ്പോ അവിടെ വളരെയധികം സെൻസിറ്റീവായ ഒരു ഏരിയയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ടിട്ടാണ് നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കുന്നത് തന്നെ. നമുക്ക് കാൽപാദത്തിൽ ചെറിയ ഒരു മുള്ളു പോലെ എന്തെങ്കിലും ഒരു കൂർത്ത കല്ലോ എന്തെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അത് ഉച്ചിയിലായിരിക്കും നമുക്ക് അതിന്റെ ഒരു എഫക്റ്റ് കിട്ടുന്നത്. അപ്പൊ തന്നെ നമ്മൾ കാല് വലിക്കുകയും ചെയ്യും. അതാണ് അതിന്റെ ഒരു ഉദാഹരണം. അപ്പൊ അതുകൊണ്ട് ഈ വാതക്കൂറുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള ടൈൽസ്, മാർബിള്, അതുപോലെ തന്നെ ഗ്രാനൈറ്റ് വീടുകളിൽ ഉള്ള ആളുകൾ അവരെ പ്രത്യേകം വീടിനുള്ളിൽ ഉപയോഗിക്കാനായി ഒരു ചെരുപ്പ് നിർബന്ധമായും അവർ മേടിക്കണം. കാരണം കാലിലെ ഉപ്പൂറ്റി വേദനയിൽ തുടങ്ങി അവസാനം കാല് നൂക്കാനും മടക്കാനും പറ്റാത്ത അവസ്ഥയിലേക്ക് അത് മാറും. അതുകൊണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇതിന് പൊതുവെ ഒരു കൂളിങ് ഉള്ള ഒരു കല്ലാണ് ഈ സാധനം. അത് ടൈൽസ് ആയാലും മാർബിൾ ആയാലും പിന്നെ ഈ പറഞ്ഞ പിന്നെ ഗ്രാനൈറ്റ് ആയാലും അതിന് സ്വതവേ പ്രകൃതിയാൽ തന്നെ അതിനൊരു കൂളിംഗ് പവർ ഉണ്ട്. അപ്പൊ നമ്മൾ നിരന്തരമായിട്ട് അതിന്റെ മുകളിൽ കൂടി നടക്കുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാൽപാദത്തിന് വളരെയധികം ഒരു സോഫ്റ്റ്നെസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ആ സോഫ്റ്റ്നെസ് ആയതുകൊണ്ട് അത് പിന്നെ നമ്മൾ സ്ഥിരം അതിന്റെ മുകളിൽ കൂടി പിന്നെ വെറും കാല് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് നമ്മുടെ നാഡി ഞരമ്പിനെ ചുരുക്കിക്കളയും. അതായത് കൂളാകുമ്പോഴത്തേക്ക് ഇതങ്ങ് മരവിക്കും. മരവിക്കുമ്പോഴാണ് നമുക്ക് കാല് വേദന സ്റ്റാർട്ടിങ് ആവുന്നത്. അപ്പൊ ആ കാൽ ആദ്യം പാദം വേദന എടുക്കും, പിന്നെ അത് കഴിഞ്ഞ് അത് പതുക്കെ പതുക്കെ മേപ്പോട്ട് വരും, വന്ന് മുട്ടുവേദനയാകും. പിന്നെ മുട്ടുവേദന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ. അപ്പൊ അതിന് വേറെ ഒരു റെമഡി അടുത്ത പിന്നെ ഇതിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മുടെ കാലില് പിന്നെ ചെരുപ്പ് വീടിനുള്ളിൽ മാത്രം ഇടാനായി ഒരു ചെരുപ്പ് നിർബന്ധമായും അത് ഉപയോഗിച്ച് കൊണ്ടുവരിക. അപ്പോഴത്തേക്കും ആ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതിന് ആ ഒരു ഓയിൽ നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ അത് നമ്മുടെ കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ ഇത് ഈ നീർക്കടുപ്പ്, അപ്പൊ ഈ നീർക്കടുപ്പ് എന്തെല്ലാം ചെയ്തിട്ടും മാറുന്നില്ല. അത് തണുപ്പ് സമയത്താണ് കൂടുതൽ സംഭവിക്കുന്നത്.
നീര് വരിക, പിന്നെ അതങ്ങ് കല്ലിക്കുക, കല്ലിച്ച് ഇഡ്ഡലി പരുവത്തിലാകും. ചിലത് ചെറുതായിരിക്കും, ചിലത് നെല്ലിക്ക പരുവത്തിലായിരിക്കും, ചിലത് ഇഡ്ഡലി പരുവത്തിലായിരിക്കും. അപ്പൊ പിന്നെ ഇതങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കട്ടിയാകും. അപ്പൊ അതിനും ഈ പറഞ്ഞതുപോലെ ഓയിൽ തയ്യാറാക്കുന്നുണ്ട്. വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. അത് ആവശ്യമുള്ളവർക്ക് ചോദിക്കാം. അത് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. പക്ഷെ എന്നിരുന്നാലും അത് നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് അത് ക്യൂർ ചെയ്യാൻ സാധിക്കും. അതിന് പറ്റുന്ന വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാരമ്പര്യ വൈദ്യമുറയാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. നമ്മൾ ഈ വാഴയുണ്ടല്ലോ, വാഴയുടെ തണ്ട്, വാഴയുടെ തണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ പിണ്ടി എന്ന് നമ്മൾ പറയും, വാഴപ്പിണ്ടി. അപ്പോൾ ഇതിന്റെ ചാറ് എടുക്കുക. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ചെറിയ ഒരു കോട്ടൺ തുണിയിൽ ഇട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ച് എടുത്തു കഴിഞ്ഞാൽ, അത് പിന്നെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ ചാറ് നമുക്ക് കിട്ടും. ആ ചാറ് നമ്മൾ പുതിയ ഒരു മൺചട്ടിയിൽ തന്നെ അത് ചെയ്യണം. അല്ലാതെ സാധാരണ ഇരുമ്പ് ചട്ടിയോ അലൂമിനിയമോ പിന്നെ സ്റ്റീലോ നമുക്ക് വേണ്ട. ഓക്കെ, അപ്പൊ അത് മൺചട്ടിയിൽ ഇട്ട് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കുക, ലൈറ്റായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കി അത് എടുത്തങ്ങ് കുടിച്ചേക്കുക. അത് ഒരു രാവിലെയും വൈകിട്ടുമായിട്ട് കുടിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു 3 ദിവസം അത് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. അപ്പോൾ അത് കുറയുന്നതിനനുസരിച്ച് അതിനാനുപാതികമായി അത് കഴിക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിച്ച് വരുമ്പോഴത്തേക്കും ഒരു പരിധിയാകുമ്പോഴത്തേക്കും അതങ്ങ് മാറിക്കോളും. മാറുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ കഴിക്കണമെന്നില്ല, അതോടെ അങ്ങ് നിർത്തി വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് പാരമ്പര്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന വൈദ്യം. പലരും ഇത് ആരോടും പറയാതെ, അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകും, അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. പലരും ഇത് അങ്ങോട്ട് പകർന്നു കൊടുക്കാൻ ഒരു മനസ്സ് വരുന്നില്ല, അതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെയാണ് ഞാൻ വളരെ റയറായിട്ട് ആരും ഇതുവരെ പറയാത്ത തരത്തിലുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും തീർച്ചയായിട്ടും ഇതുവരെ എനിക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് കേരളത്തിലുള്ള നമ്മുടെ പ്രേക്ഷകർ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്നും അത് കുറച്ചും കൂടെ ഒന്ന് സ്പീഡപ്പ് ആക്കണം. ഒരുപാട് പേര്, വളരെ തുച്ഛമായ ആളുകളെ നമ്മുടെ പിന്നെ സബ്സ്ക്രൈബർമാരായിട്ടുള്ളൂ. പക്ഷേ എന്നിരുന്നാലും വളരെയധികം എനിക്ക് അവരെ കുറിച്ച് പറയുമ്പോൾ വളരെയധികം അഭിമാനമുണ്ട്. കാരണം വളരെ പിന്നെ എന്താ പറയുന്നത്, പിന്നെ എക്സിക്യൂട്ടീവായിട്ടാണ് അവർ അത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുവരെ ആരും പറയാത്ത വീഡിയോസ് നിങ്ങൾക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോ എന്നാൽ മാത്രമേ എനിക്ക് അതിനുള്ള ഒരു മനസ്സ് ഉണ്ടാവുകയുള്ളൂ എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും ഉടനെ തന്നെ നമുക്ക് കാണാം. Okay, thank you.